ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു ഹെൽത്തി ഫുഡാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് ഞാൻ റാഗിയും പിന്നെ പയറും കൂടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ളതാണല്ലോ. കുട്ടികൾക്കും നമുക്ക് വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലും ഉണ്ടാക്കാനൊക്കെ പോവാം അല്ലേ.
ഞാനിവിടെ പയറ് 3/4 ഗ്ലാസ് പയറ് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് അരിച്ച് കഴുകി വെച്ചിട്ടുള്ള പയറാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഞാനൊരു 2 ടേബിൾ സ്പൂണ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 4 അച്ച് ശർക്കര പാവാക്കി വെച്ചിരിക്കണത്. ഒരു മുറി നാളികേരം ചെറിയതാണ് എടുത്തിരിക്കണത്. നാളികേരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. നാളികേരം എത്ര കൊണ്ട് ഇടണമെന്ന് വെച്ചാൽ അത്ര കൊണ്ടും ടേസ്റ്റ് തന്നെയാണ്. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടിടാം. പിന്നെ ഞാനിവിടെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചിരിക്കണതാണത്. ഇതും കൂടി വേണം. ഇത്രയും സാധനങ്ങളെ നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്കിനി ഈ പയറൊന്ന് വേവിക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കറിൽ ഈ പയറിടുന്നുണ്ട്. പയറിട്ടതിൻ്റെ ശേഷം നമുക്കിതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ പയറിൻ്റെ മേലെ വെള്ളം നിൽക്കത്തക്ക വിധത്തിലാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു 3 വിസിലടിച്ചു കൊണ്ടുവരാം. ഞാൻ ഈ കുക്കർ അടച്ചു കൊടുക്കട്ടെ. നമുക്ക് 3 വിസിലടിച്ച് കൊണ്ടുവരാം. നമ്മുടെ പയർ ഇവിടെ 3 വിസിലടിച്ചിട്ട് ഞാനിവിടെ വാങ്ങി വെക്കുകയാണ്. ഇനി നമുക്കുണ്ടല്ലോ ഈ റാഗി നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഈ റാഗി നമുക്കൊരു പാത്രത്തിൽ ഇട്ടതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് കലക്കി വെക്കാം. അസലായിട്ടൊന്ന് കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിച്ചിട്ടേ നമുക്കൊന്നിങ്ങനെ കലക്കിയെടുക്കാതെ കട്ട കെട്ടാതെ നമ്മളിങ്ങനെ കലക്കിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്കുണ്ടല്ലോ പിന്നെ റാഗി എന്താ പറയുക, നല്ല റാഗിയായിട്ടുള്ളത് തന്നെ നമുക്ക് മിക്സിയിൽ അരച്ചിട്ടും നമുക്കിതേപോലെ ഉണ്ടാക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്കിതൊന്ന് അരിച്ചോളാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ റാഗിയുടെ പൊടിയാകുമ്പോൾ നമുക്ക് അങ്ങനെ അരിച്ചോളണമെന്നൊന്നുമില്ല. കട്ടല്ലാതെ നമ്മളിങ്ങനെ കലക്കിയെടുത്താൽ മതി.
ഞാൻ എൻ്റെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ റാഗി തന്നെയാണ് കൊടുത്തിരുന്നത് കേട്ടോ, ചെറിയ കുട്ടിയാകുമ്പോഴേ. അത് ഞാൻ അരച്ചിട്ടാണ് കൊടുത്തിരുന്നത് കേട്ടോ, പൊടിയല്ല, പൊടിയാക്കി വെക്കാറില്ല ഞാൻ. അപ്പളേക്ക് അപ്പളം എടുത്തിട്ട് അരയ്ക്കും. എന്നിട്ട് കൽക്കണ്ടാണ് ഇടുക മധുരത്തിന്, ചെറിയ കുട്ടികളാകുമ്പോഴേ പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കൊടുത്തിരുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇത് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കാം, കുറുക്കിയെടുക്കാം. ഈ റാഗി കുറുക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. വളരെ പെട്ടെന്ന് ഇത് അടി പിടിക്കും. അപ്പോൾ നമ്മൾ നോക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ വെക്കാൻ കാരണം. മറ്റേ പാത്രത്തിലൊക്കെ വെക്കണമെന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, എപ്പോഴും ഇളക്കി കൊടുക്കണം. ഇത് നന്നായി ഒന്നും കൂടി കുറുകി വന്നോട്ടെ. കണ്ടില്ലേ, നമ്മുടെ റാഗി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കിയിരിക്കണം കേട്ടോ, അതാണ് ചെയ്യേണ്ടത്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതേപോലെ കുറുകി വന്നാൽ പിന്നെ നമ്മൾ പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പയറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ കളയുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒന്നും കളയാൻ പാടില്ലല്ലോ, അപ്പം അതിൻ്റെ പോഷക ഗുണങ്ങളൊക്കെ കൊണ്ട് പോകുമല്ലോ. ഇത് രണ്ടും കൂടി കിടന്നിട്ടൊന്ന് കുറുകി വരട്ടെ. പണ്ട് ഇവിടെ അമ്മയുള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പറമ്പിൽ പിന്നെ റാഗി ഉണ്ടാക്കും, അതേപോലെ അതിൻ്റെ ഇടയിൽ പയറും, അങ്ങനെ രണ്ടും കൂടിയിട്ടാണ് ഉണ്ടാക്കുക. കിളയൊക്കെ കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടിയിട്ട് ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ റാഗിക്ക് ഇങ്ങനെ ഒരു കതിര് പോലെ ഇട്ട് അങ്ങനെ വരിക. അതിനിട്ട് മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടിട്ട് ആ ഉണക്കൂട്ടോ, ഉണക്കിയതിൻ്റെ ശേഷം വെള്ളത്തിലിട്ടതിൻ്റെ ശേഷം അതിങ്ങനെ താഴ്ത്തിക്ക് താഴ്ത്തിക്ക് വരും ആ റാഗി. എന്നിട്ട് അതങ്ങോട്ട് പിഴിഞ്ഞ് ഇതാക്കിയിട്ട് നമ്മൾ ആ മേൽഭാഗം അങ്ങോട്ട് കളയും. അപ്പോൾ റാഗിയൊക്കെ അടിയിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. എന്നിട്ട് അതെടുത്തിട്ട് നന്നായി കഴുകിയിട്ട് നമ്മൾ ഉണക്കുക. അങ്ങനെയാണ് റാഗിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതേപോലെ പയറ് പൊട്ടിച്ചിട്ട് ഞങ്ങൾ നല്ല നല്ല രസമാണ്. അങ്ങനെ പയറ് പൊട്ടിക്കാൻ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കും.
എന്നിട്ട് പയറുപ്പേരി ഉണ്ടാക്കലും. അതിനൊരു കറുത്ത മണി ഉണ്ടാവും, വേറെ തരം മണി ഉണ്ടാവും. അപ്പൊ കറുത്ത മണി എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ അധികം കറുപ്പ് മണി ഉണ്ടാവില്ല. അപ്പൊ കറുപ്പ് മണി എനിക്ക് കിട്ടിയതായിട്ട് ഞാനും എൻ്റെ ഏട്ടനുണ്ട് രാജോട്ടനും കൂടി ഇങ്ങനെ പറയും. എന്നിട്ട് ചിലത് വേറെ കളറുള്ളതൊക്കെ അതിനൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി നോക്കിയ. കുട്ടികളാകുമ്പോ അങ്ങനെയില്ല, നമുക്ക് അങ്ങനത്തെ ഓരോരോ വികൃതികളാണല്ലോ. നല്ല രസമായിരുന്നു അന്നൊക്കെ. നമുക്കിനി ഇതിലേക്ക് ഈ ശർക്കര പാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കരയും പയറും റാഗിയും എല്ലാം കൂടി ഒന്ന് ആവട്ടെ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നാളികേരം ചിരകിയതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ശർക്കരയും പയറും റാഗിയും എല്ലാം കൂടി നന്നായി ഒരു യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വറ്റിക്കോട്ടെ, മൂന്നും കൂടി ഇരുന്നിട്ട് കേട്ടാ, ഒന്നും കൂടി വറ്റി വറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഒപ്പം ഈ നാളികേരം ചിരകിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ചിരകിയതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാട്ടോ. ഇനി നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇതിലുണ്ടല്ലോ പിന്നെ ഉപ്പിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാട്ടാ. ഇപ്പൊ ഷുഗർ അങ്ങനെയുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഈ ശർക്കരയ്ക്ക് പകരം ഉപ്പിട്ടിട്ടായാലും കഴിക്കാം. ഒന്നും കൂടി ഇങ്ങോട്ട് വറ്റി വരട്ടെ. ഏകദേശമായി വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിപ്പോൾ നോൺ സ്റ്റിക്കായ കാരണമാണ് ഇപ്പം ഇങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആ ഏലക്കായ പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാണ് ഇവിടെ ഇട്ട് കൊടുക്കണത്. അമ്മയൊക്കെ ഉള്ളപ്പോൾ ഉണ്ടല്ലോ എപ്പോഴും ഇതിങ്ങനെ അധികം ഉപ്പിട്ടിട്ടാണ് കഴിക്കാറ്. അവർക്കൊക്കെ പണ്ടുള്ള ആൾക്കാർക്കൊക്കെ നല്ല എന്താ പറയുക, നല്ല ആരോഗ്യമാണല്ലോ. അങ്ങനെയുള്ള റാഗി, പയറ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയുള്ള അവരധികം കഴിക്കുക. പണ്ടൊക്കെ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ആരോഗ്യമൊക്കെ ഉണ്ട്. ഞാനിപ്പോ ഇതിൽ ശർക്കരയും കൂടി ഇട്ടു. ശർക്കര ഇടുമ്പോഴും ഒന്നും കൂടി നല്ലത്. നമുക്ക് പിന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ട് കഴിക്കാലോ, ഒരു ടേസ്റ്റ് വേണേ, കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്.
ഇനി ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം.
അങ്ങനെ നമ്മുടെ റാഗിയും പയറും വെച്ചിട്ടുള്ള ഹെൽത്തി ഫുഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇതിൽ രണ്ടിലും നല്ല പോഷക സമൃദ്ധമായിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്, കാൽസ്യം ഉണ്ട്, എല്ലാതും ഉണ്ട്. നല്ല ഒരു എന്താ പറയുക, ഒരു ഹെൽത്തി ഫുഡ് തന്നെയാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.